japan ഇലെ കാൻസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ എയർപോർട്ട് നിർമ്മിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ്, കടലിൽ. വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തോന്നുന്നുണ്ടോ? എന്നാൽ ഇത് സത്യമാണ്. അതായത് japan ഇലെ ഒസാക്ക ബേയിലെ ലാൻഡ്ഫിൽ ദ്വീപിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ സമുദ്ര വിമാനത്താവളമാണ് kansai International Airport. വിമാനത്താവളം നിർമ്മിക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു ദ്വീപ് നിർമ്മിക്കുകയാണ് അധികൃതർ ചെയ്തത്. പിന്നീട് ആ മനുഷ്യനിർമ്മിത ദ്വീപിലാണ് ഈ വിമാനത്താവളം പണിതുയർത്തിയത്. $20 മില്യൺ ചിലവഴിച്ചാണ് ഈ വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ വർഷവും 25 മില്യൺ യാത്രക്കാരെങ്കിലും ഈ വിമാനത്താവളം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നുമുണ്ട്. ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ വിമാനങ്ങൾ ഇവിടെ നിന്നും പറന്നുയരുന്നു. കൂടാതെ നിരവധി ഷോപ്പുകളും റെസ്റ്റോറന്റുകളും ഈ വിമാനത്താവളത്തിലുണ്ട്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ വിമാനത്താവളം മുങ്ങിപ്പോകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും കാണുന്ന ആളുകൾ പങ്കുവയ്ക്കുന്നത്. japan ഇലെ ഗ്രേറ്റർ ഒസാക്ക ഏരിയയിലെ ഹോൺഷു തീരത്ത് ഒസാക്ക ബേയുടെ മധ്യത്തിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കങ്കുജിമ എന്ന മനുഷ്യനിർമ്മിത ദ്വീപ് ഒരു വിമാനത്താവളം പണിയുന്നതിന് വേണ്ടി മാത്രം നിർമ്മിച്ചതാണ്. ഒസാക്ക ഇന്റർനാഷണൽ എയർപോർട്ടിലെ തിരക്ക് കൂടിയപ്പോൾ അതിന് ഒരു പരിഹാരമായിട്ടാണ് കാൻസായി വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിന് 2 ടെർമിനലുകളാണുള്ളത്. ടെർമിനൽ 1 ഡിസൈൻ ചെയ്തിരിക്കുന്നത് റെൻസോ പിയാനോ ആണ്. പ്രധാന എയർലൈനുകളുടെ ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ ഇവിടെ വരുന്നു. 1.7 കിലോമീറ്ററാണ് നീളം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എയർപോർട്ട് ടെർമിനലാണ് ഇത്. ടെർമിനൽ 2 ലോക്കൽ ഫ്ലൈറ്റുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ലോകത്തിനാകെ ആകർഷണമുള്ള വിമാനത്താവളമാണെങ്കിലും ഇതേ ചൊല്ലിയുള്ള ചർച്ചകളും വിമർശനങ്ങളും എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. സ്മിത്സോണിയൻ മാഗസിൻ പ്രകാരം 1994 വിമാനത്താവളം ആദ്യമായി തുറന്നത്. 2018 ആയപ്പോഴേക്കും അത് 38 അടി താഴ്ന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് എഞ്ചിനീയർമാർ പ്രവചിച്ചതിലും 25% കൂടുതലാണ് എന്നും പറയപ്പെടുന്നു. കെട്ടിടങ്ങളുടെയും മറ്റും ഭാരവും വെള്ളം പൊങ്ങുന്നതുമെല്ലാം ഈ വിമാനത്താവളം വെള്ളത്തിനടിയിലേക്ക് നയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിനുവേണ്ടി ചിലവഴിച്ച തുക നഷ്ടമാവില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ ഒരു 100 വർഷമെങ്കിലും വിമാനത്താവളം ഇതുപോലെ തന്നെ നിലനിൽക്കുമെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് 25 വർഷത്തിനുള്ളിൽ ഇത് അപ്രത്യക്ഷമായേക്കാം എന്നാണ്. 20 വർഷത്തെ ആസൂത്രണത്തിനും 7 വർഷത്തെ നിർമ്മാണത്തിനും US ഗവൺമെന്റിന്റെ $15 ബില്യൺ നിക്ഷേപത്തിനും ശേഷം ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ സിവിലിയൻ വർക്ക് പ്രോജക്റ്റായിരുന്നു ഈ പദ്ധതി. American Society of Civil Engineering 2001 civilian engineering സ്മാരകം ഓഫ് the millennium award നൽകിയ 10 ഘടനകളിലൊന്നായിരുന്നു ഈ വിമാനത്താവളം. japan വലിയ ഭൂകമ്പ മേഖലയായതിനാൽ അവയെ അതിജീവിക്കുന്ന രീതിയിലാണ് കാൻസായി വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. 1995 ജനുവരിയിൽ japan ഇൽ കോബെ ഭൂകമ്പമുണ്ടായി. കാൻസായിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ഹോൺഷു ദ്വീപിൽ 6300-ലധികം ആളുകൾ മരിച്ചു. പക്ഷേ കാൻസായി വിമാനത്താവളം ഈ ഭൂകമ്പത്തെ അതിജീവിച്ചു. 1998 ചുഴലിക്കാറ്റിലും വിമാനത്താവളത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയ കൊടുങ്കാറ്റിനെയും തരണം ചെയ്യാൻ ഇതിന് സാധിച്ചു. പ്രധാനമായും ഇതിന്റെ പല ഘടനകളും അത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.